വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് റഷ്യൻ ചാരവനിതയായ അന്ന ചാപ്മാൻ. ബ്ലാക്ക് വിഡോ എന്ന രഹസ്യനാമത്തിൽ അറിയപ്പെട്ടിരുന്ന അന്ന ചാപ്മാനെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പുതിയൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. മോസ്കോയിലെ ഗോർക്കി പാർക്കിൽ തുടങ്ങിയ മ്യൂസിയം ഓഫ് റഷ്യൻ ഇന്റലിജൻസിന്റെ ചുമതലയാണ് അന്ന ചാപ്മാന് നൽകിയിരിക്കുന്നത്. പുടിന്റെ വിദേശ ചാര ഏജൻസിയായ SVRുമായി നേരിട്ട് ബന്ധപ്പെട്ടാകും ഈ മ്യൂസിയം പ്രവർത്തിക്കുക. റഷ്യൻ ചാരവൃത്തിയുടെ ചരിത്രവും നേട്ടങ്ങളുമാണ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുക. 2010-ൽ അമേരിക്കയിൽ നിന്ന് അന്ന ചാപ്മാനെ നാടുകടത്തിയിരുന്നു. ചുവന്ന മുടിയുമായി പാശ്ചാത്യ ലോകത്തെ ഒരിക്കൽ വട്ടം കറക്കിയിരുന്ന ചാരവനിതയാണ് അന്ന ചാപ്മാൻ. ഒരു ക്രൈം ത്രില്ലർ സിനിമ പോലെയാണ് അന്ന ചാപ്മാന്റെ ജീവിതം. 2010-ൽ ഓപ്പറേഷൻ ഗോസ്റ്റ് സ്റ്റോറീസിന്റെ ഭാഗമായി FBI നടത്തിയ അന്വേഷണത്തിലാണ് ന്യൂയോർക്കിൽ ചാപ്മാൻ അറസ്റ്റിലാകുന്നത്. പിന്നാലെ അന്നയുടെ വസതിയിൽ നിന്ന് രഹസ്യ വയർലെസ് നെറ്റ്വർക്കുകളും ലാപ്ടോപ്പും FBI കണ്ടെടുത്തു. വൈകാതെ അന്നയെ മോസ്കോയിലേക്ക് നാടുകടത്തി. പിന്നാലെ പുടിന്റെ വിശ്വസ്തയായി മാറി അന്ന ചാപ്മാൻ. ടെലിവിഷൻ അവതാരകയായും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും അന്ന ചാപ്മാൻ ശ്രദ്ധ നേടി. അലക്സ് ചാപ്മാനുമായുള്ള വിവാഹത്തോടെ അന്നയ്ക്ക് ബ്രിട്ടീഷ് പൗരത്വം ലഭിച്ചു. പിന്നീട് ആ ബന്ധം വഷളായി. അലക്സ് ചാപ്മാൻ കൊല്ലപ്പെടുകയും ചെയ്തു. ഇപ്പോൾ അന്ന റോമനോവ എന്ന പേരിലാണ് അന്ന അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ Bondi Anna to Russia with Love എന്ന തന്റെ പുസ്തകത്തിൽ അന്ന തന്റെ ജീവിതത്തെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. യഥാർത്ഥ ജീവിതത്തിലെ ജെയിംസ് ബോണ്ടെന്നാണ് അന്ന ചാപ്മാൻ സ്വയം വിശേഷിപ്പിക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധ സാഹചര്യത്തിലാണ് പുടിന്റെ വിശ്വസ്ത സജീവമാകുന്നതെന്നത് ശ്രദ്ധേയമാണ്. റഷ്യയുടെ പുതിയ തന്ത്രപരമായ നീക്കങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. 1991 ഡിസംബറിൽ സ്ഥാപിതമായ SVR റഷ്യയ്ക്ക് പുറത്തുള്ള രഹസ്യാന്വേഷണ ശേഖരത്തിലും ചാരവൃത്തിക്കും പേരുകേട്ടതാണ്.